കൂട്ടുകാരെ, ചന്ദ്രകാന്തം പ്രേക്ഷകർക്ക് ഒരു ദുഃഖവാർത്ത. അതെ, നമ്മുടെ ഗൗതം എന്നേക്കുമായി വിട പറയുന്നുവോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ അർജുൻ ഇന്ന് പറയുന്നുണ്ട്, ആ ഒരു കാട്ടില് ആ ഒരു എന്താ പറയാ ഗൗതം പുതിയ ദൗത്യത്തിന് വേണ്ടി പോയിരുന്നല്ലോ. അപ്പൊ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട് അവിടുത്തെ ആൾക്കാരുമായിട്ട് വൻ വെടിവെപ്പ് തന്നെ നടന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരുടെയൊക്കെ ജീവൻ ബാക്കിയുണ്ടെന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandhaയും ലക്ഷ്മി അമ്മയൊക്കെ ഇത് കേട്ടിട്ട് ഇങ്ങനെ ഹൃദയം പൊട്ടി കരയുന്ന ഒരു രംഗമാണ് പ്രേക്ഷകരെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ nandha gouthamiന്റെ യൂണിഫോം ഒക്കെ പിടിച്ചിട്ട് ആ ഒരു എന്താ പറയാ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗം അത് നമുക്ക് പ്രേക്ഷകർക്ക് കാണാനേ സാധിക്കത്തില്ല കേട്ടോ. അത്രക്കും ആ ഒരു നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ അത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ gouthamiന് ഒരാപത്തും പറ്റാതെ തിരിച്ചു വരട്ടെ. അതാണ് നമുക്ക് ചന്ദ്രകാന്തം പ്രേക്ഷകർക്ക് ആവശ്യം അല്ലെ? അപ്പുറത്ത് നമ്മുടെ പിങ്കി നമ്മുടെ nandhaയിട്ട് കുത്തി കുത്തി നോവിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് തിളച്ചു മറിഞ്ഞിട്ട് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, ഗൗതമായിട്ട് നിന്റെ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഈ വീട്ടിലൊരു അംഗം അല്ലാതെ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ എന്താ പറയാ അറുത്തു മുറിച്ച് വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഗൗതം നിനക്ക് അത് മാത്രമല്ലല്ലോ, ഇവിടത്തെ എല്ലാവർക്കും അറിയാം, എനിക്കും നല്ലോണം അറിയാം, നീ വെറുതെ വായ പൂട്ടിയിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ കത്തിക്കേറുന്നുണ്ട് കേട്ടോ. അർജുൻ അങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല നമ്മുടെ പിങ്കിയുടെ ആ ഒരു സംസാരം ഒന്നും. അപ്പൊ എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ, ഏറ്റവും മെയിനായിട്ട് നമ്മുടെ gouthamiന്റെ തിരിച്ചുവരവ്, അതാണ് ഇനി പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഒന്നും സംഭവിക്കാതെ നമ്മുടെ ഗൗതം തിരിച്ച് നമ്മുടെ nandhaയ്ക്കരികിൽ എത്തട്ടെ, അതാണല്ലേ നമ്മുടെ സ്വപ്നം, ആഗ്രഹവും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.